ഹായ്, ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സിനെ കുറിച്ചാണ്. ഞാനത്ര വലിയ എനിക്കതിനെപ്പറ്റി വലിയ നോളജൊന്നുമില്ല. ഇത്രയെങ്കിലും നോളജ് ഉണ്ടാവാൻ കാരണം എൻ്റെ മുഖത്ത് ഭയങ്കര കുരു വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ സ്കിന്നിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരില്ലേ, അങ്ങനത്തെ കുരുകളായിരുന്നു. വലിയ സിസ്റ്റിക് ആക്നി എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു അതിന്. അങ്ങനത്തെ കുരുവൊക്കെ ആയിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് ഇപ്പോഴും ഇവിടെ കുറച്ച് കുരുവില്ല, പക്ഷെ ഇവിടെ ഇങ്ങനെ അടയാളങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അത്ര ഇല്ല, ഈ സൈഡിലാണുള്ളത്. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്തത്, ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്ട്സ് എനിക്ക് ഭയങ്കര എഫക്റ്റീവായിരുന്നു. ഞാൻ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് എനിക്ക് തന്ന മരുന്നാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഞാനൊരു ഫേസ് വാഷ് കാണിക്കാം. ഇതാണത്, ട്രൈ ക്ലിയർ എന്ന് പറഞ്ഞൊരു ഫേസ് വാഷാണ്. ഈ ഫേസ് വാഷ് എക്സ്ഫോളിയേറ്റിംഗ് കൂടെ ഇത് ചെയ്യുന്നുണ്ട്. ഭയങ്കര എഫക്റ്റീവാണ്. സ്കിന്നിൽ കൂടുതൽ ഡ്രൈ ആക്കൂല, പക്ഷേ ഒരു മീഡിയം ടോൺ, നമുക്ക് എന്താ പറയുക, ജെന്റിലായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് വാഷാണിത്. ട്രൈ ക്ലിയർ എന്നാണ് പേര്. ഇത് രണ്ടാമത്തെ ഫേസ് വാഷാണ്. ഇത് ഫ്ലാഷ് ഫോം എന്നാണ് ഇതിൻ്റെ പേര്. ഫോമിങ് ഫേസ് വാഷാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം കൺസൾട്ട് ചെയ്തപ്പോൾ എനിക്ക് തന്ന ഫേസ് വാഷാണ്. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ഇത് പൈസയും കമ്പാരിറ്റീവ്ലി കുറവാണ്. ഞാൻ ട്രൈ ക്ലിയർ കാണിച്ചില്ല, അതിന് കുറച്ച് പൈസ കൂടുതലാണ്, പക്ഷെ ഇതിനത്ര പൈസ ഇല്ല. ഇത് ഭയങ്കര എഫക്റ്റീവാന്ന് പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാണ്. എൻ്റെ ആക്നി പ്രോൺ ആണ്, പിന്നെ ഓയിലി ആണ്, അങ്ങനത്തെയൊക്കെ ഒരു വൃത്തികെട്ട സ്കിന്നാണ്. അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവായിരുന്നു. അപ്പം എൻ്റെ പോലത്തെ സ്കിൻ, ഞാൻ പറഞ്ഞ പോലത്തെ സ്കിന്നാണ് നിങ്ങൾക്കെങ്കിൽ ഇത് യൂസ് ചെയ്താൽ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. ഇനി ഞാൻ കാണിക്കുന്ന ഒരു മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ ഇതാണ്. മോയ്സ്ചറൈസർ ആക്നി മോയിസ്റ്റ് എന്നാണ് പേര്. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇത് ആക്നി പോകാനുള്ള ഒരു മോയ്സ്ചറൈസറാണ്. ഇത് ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തതിന് ശേഷം മുഖത്ത് യൂസ് ചെയ്യുന്നതാണ്. ഇത് എനിക്ക് ഡോക്ടർ കൺസൾട്ട് ചെയ്തപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്ത മോയ്സ്ചറൈസറാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ. UV dogs എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഭയങ്കര അടിപൊളി സൺസ്ക്രീനാണ്. നിങ്ങൾ ഇതുവരെ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ സൺസ്ക്രീൻ നമ്മൾ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അതെനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ കുറച്ചായിട്ടുള്ളൂ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് അത് മനസ്സിലാക്കിയത്. സൺസ്ക്രീൻ യൂസ് ചെയ്താൽ തന്നെ നമ്മളെ സ്കിന്നിൽ നല്ല മാറ്റം വരും. പിന്നെ നമ്മൾ നല്ല സൺസ്ക്രീനും സെലക്ട് ചെയ്യണം. ഓരോ ബ്യൂട്ടി ബ്ലോഗേഴ്സൊക്കെ പറയുന്ന പോലെ ഇതിൽ വൈറ്റ് കാസ്റ്റ് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഇതിനെ പറ്റിയൊന്നും വലിയ അറിവില്ല. പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് മാറ്റം ഉണ്ടായ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ എനിക്കറിയില്ല. നിങ്ങളിതിനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ആക്റ്റീവ് ആക്നി വരുമ്പോൾ യൂസ് ചെയ്യേണ്ട ഒരു ഓയിൻമെന്റ് ആണ്. ഇത് ക്ലിയർ ജെല്ലിന്റെ ക്ലിൻഡമൈസിൻ ഫോസ്ഫേറ്റ് ജെൽ എന്നാണ് ഇതിന്റെ പേര്. ഇത് കുരു, ഈ ആക്റ്റീവ് ആയിട്ടുള്ള കുരു ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ തേക്കാനാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് ഒരു ഇതാവും, അത് കുറച്ച് താഴ്ന്ന് അല്ലെങ്കിൽ അത് പൊട്ടി അതിന്റെ ഉള്ളിലെ പസ്സൊക്കെ പോവും. പിന്നെ ഒരു ഓയിൻമെന്റ് ആണ് ട്രെറ്റിൻ. ഇതെല്ലാവരും യൂസ് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിന്റെ റിവ്യൂ 6 മാസം ഇട്ടിട്ട് ഭയങ്കര അടിപൊളി സ്കിന്നായി എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് അടിപൊളിയാണ്. പാടൊക്കെ, കറുത്ത പാടൊക്കെ മാറ്റാൻ ഭയങ്കര അടിപൊളിയാണ്. എന്റെ മുഖത്ത് ഭയങ്കര കറുത്ത്, ഇവിടെയൊക്കെ ഭയങ്കര വലിയ കറുത്ത പാടുകൾ. എന്റെ കൂടെ പഠിച്ച ആൾക്കാർക്കൊക്കെ മനസ്സിൽ ഓർമ്മയുണ്ടാവും. എന്റെ സ്കിൻ ഭയങ്കര മോശമായിരുന്നു, ഭയങ്കര ആക്നി സ്കിന്നായിരുന്നു. ഈ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് സ്കിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എന്റെ സ്കിന്ന് ഇത്രയെങ്കിലും നല്ലതായത്. ഓക്കെ, അപ്പോൾ ഇതാണ് എന്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സ്. ഞാൻ യൂസ് ചെയ്യുന്ന anti acne skin care products കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ എനിക്കിതിനെപ്പറ്റി വലിയ നോളജ് ഒന്നുമില്ല. പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സോ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.